സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കേരളത്തിൽ നിന്ന് മോഷ്ടിച്ച മുതലുമായി ബംഗാളിലെത്തി അവിടെ പാവങ്ങളെ കയ്യയച്ചു സഹായിക്കുന്ന ഒരു മലയാളിയായ മോഷ്ടാവിന്റെ കഥ കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചയാണ്. ആ മോഷ്ടാവിനെ ഇന്ന് വെള്ളിയാഴ്ച മലപ്പുറം മോങ്ങത്ത് തെളിവെടുപ്പിനായി പോലീസ് എത്തിച്ചു. മോഷണ ശ്രമത്തിനിടെ ഗൃഹനാഥനെ വെട്ടിയെന്ന കേസിലായിരുന്നു തെളിവെടുപ്പ്. മോഷണക്കേസിൽ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയ മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പിള്ളി പണ്ടിയാരപ്പിള്ളി വീട്ടിൽ പപ്പൻ നൌഫൽ എന്ന മുപ്പത്തിനാല് വയസ്സുകാരൻ നൌഫലിനെയാണ് തെളിവെടുപ്പിനെത്തിച്ചത്. ബംഗാളിൽ വീടും കുടുംബവുമുള്ള നൌഫലിന്റെ കഥ സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾ നിറഞ്ഞതാണ്. ഇരട്ട റോളിലായിരുന്നു നൌഫൽ. പോലീസ് പറയുന്ന കഥ ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. അങ്ങാടിപ്പുറത്ത് ഡ്രൈവറായി ജോലി ചെയ്തിട്ടുള്ള നൌഫൽ രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് മോഷണക്കേസുകളിൽ പ്രതിയാകുന്നത്. ആളില്ലാത്ത വീടുകളാണ് മോഷണത്തിനായി തെരഞ്ഞെടുക്കുന്നത്. മോഷ്ടിക്കുന്ന സ്വർണവുമായി ബംഗാളിലേക്ക് പോയി അവിടെ വിൽപ്പന നടത്തുകയാണ് രീതി. മൂന്ന് വർഷം മുൻപ് കിഴക്കൻ ബർദുമാൻ ജില്ലയിലെ അത്താസ്പൂരിലെ ഭൂമി വാങ്ങി ഇരുനില വീട് വെച്ചു. കൃഷിയും തുടങ്ങി. കൃഷിയിടത്തിൽ ജോലിക്കെത്തിയ കുട്ടിയുള്ള വിധവയായ സ്ത്രീയെ വിവാഹം കഴിച്ചതോടെ നാട്ടുകാരുടെ പ്രീതി പിടിച്ചുപറ്റി. ഖത്തറിൽ വ്യവസായിയാണെന്നാണ് സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. ബംഗാളിൽ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് സഹായം ചോദിച്ചു ദിവസവും ഒട്ടേറെ പേരാണ് നൌഫലിന്റെ വീട്ടിലെത്തിയിരുന്നതെന്ന് പോലീസ് പറയുന്നു. ആവശ്യക്കാരെ നൌഫൽ നല്ല രീതിയിൽ പരിഗണിക്കുകയും ചെയ്തിരുന്നു അത്രേ. ബംഗാളിൽ താമസമാക്കിയ ശേഷം പലവട്ടം കേരളത്തിൽ പിടിയിലായിട്ടുണ്ട്. ജയിലിൽ കിടക്കുന്ന കാലമൊക്കെ ഖത്തറിലെ ജോലിസ്ഥലത്താണെന്നാണ് ഭാര്യയോടും നാട്ടുകാരോടും പറഞ്ഞിരുന്നതെന്നും പോലീസ് പറഞ്ഞു. ഖത്തറിലെ ബിസിനസ്സുകാരനെന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന നൌഫലിനെ നൌഫൽ ഷെയ്ഖ് എന്നാണ് ബംഗാളികൾ വിളിക്കുന്നത്. പെരിന്തൽമണ്ണ അമ്മിനിക്കാട്ടെ വീട്ടിൽ മോഷണം നടത്തിയ ശേഷം ബംഗാളിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിനിടെ കോഴിക്കോട്ടെ ലോഡ്ജിൽ വെച്ചാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം കൊണ്ടോട്ടി തുറക്കലിൽ വീട് കുത്തി തുറന്ന് നടത്തിയ മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇതോടെയാണ് വിവിധ മോഷണ കേസുകൾക്കും മോങ്ങത്തെ വെട്ടുകേസിനും തുമ്പായത്.
കാരണം എന്താണെന്ന് അറി വ്യക്തമല്ല. പക്ഷേ ഞാൻ വീട് ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് പ്രവേശിച്ച് ഈ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് വണ്ടിയുടെ ചാവി അല്ല വീടിൻ്റെ ചാവി വീട് പൂട്ടി കിടക്കുകയാണ്. അപ്പം പൂട്ടി കിടക്കുന്ന സമയത്ത് ഞാൻ ചാവി എടുക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് ഒന്ന് ബാക്കിലൂടെ അറ്റാക്ക് ചെയ്തതാണ്. അപ്പം തലക്കടിയേറ്റു. അതേ സമയം ആ മഴു എൻ്റെ കഴുത്തിൻ്റെ ഇതാ ഈ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് അത് തട്ടി ഞാൻ അവിടെ വീണും ചെയ്തു. അതിൻ്റെ ശേഷം ഞാൻ എണീറ്റ് നോക്കുമ്പോഴാണ് ആൾ നടന്ന് പോകുന്നത് കണ്ടത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവരെ കാല് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കാരണം കാരണം എനിക്ക് ആളെ നേർക്ക് ഈ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് പിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പക്ഷേ എനിക്ക് ആ കാലുമ്മൽ പിന്നെ അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ ഞാൻ ഒരു അതായത് ഒക്ടോബർ പതിനൊന്നാം തീയതി ആണ് ഇവിടുന്ന് പോയത്. സംഭവിച്ച് ഒരു അയൽവാസികളും സ്നേഹിതന്മാരെ കൂടി കൊണ്ടുപോയി മലബാർ ഹോസ്പിറ്റലിൽ നേരെ പിന്നെ പോയി. അവിടുന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അപ്പം ഒരു മൂന്ന് ദിവസം അവിടെ കിടന്നു. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജായി. തലക്ക് ഇതിൻ്റെ എല്ലിന് പൊട്ട് സ്ക്രാച്ച് ഉണ്ടായിരുന്നു. നാല് സ്റ്റിച്ച് പോലെ ഉണ്ടായിരുന്നു. തല അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഒരു ഒന്നൊന്നര മാസത്തോളം ഞാൻ വളരെ ബുദ്ധിമുട്ടി. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇപ്പൊ ഇയാളെ പിടിച്ചു എന്നറിയുന്നു. എന്താണ്?
ഇപ്പോൾ ആ ഇപ്പോൾ ഇയാളെ പിടിച്ചു എന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമാണ്. ഞാൻ മാനസികമായിട്ട് നല്ല പ്രയാസത്തിലായിരുന്നു. ഞാനും എൻ്റെ കുടുംബവും വളരെ പ്രയാസത്തിലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്നിനാണ് മോങ്ങം സ്വദേശി അതിയാരത്ത് പറമ്പിൽ അൻപത് വയസ്സുള്ള സെയ്തലവയ്ക്ക് സ്വന്തം വീട്ടുമുറ്റത്ത് നിന്നും അജ്ഞാതന്റെ മഴുകൊണ്ടുള്ള ആക്രമണത്തിൽ കഴുത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. പ്രതിയെക്കുറിച്ച് ഏറെക്കാലം സൂചനകൾ ലഭിച്ചിരുന്നില്ല. മലപ്പുറം കോടതി റിമാൻഡ് ചെയ്ത നൌഫലിനെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് ഇന്ന് തെളിവെടുപ്പിനെത്തിച്ചത്. Air one news, Kondotty.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.